ആലപ്പുഴ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ലോക ക്ഷീരദിന വാരാചരണത്തോടനുബന്ധിച്ച് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. ക്ഷീരമേഖലയിലെ സാധ്യതകളും നൂതന സംരംഭ ആശയങ്ങളും എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. ആലപ്പുഴ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ലോക ക്ഷീരദിന വാരാചരണത്തോടനുബന്ധിച്ച് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. ക്ഷീരമേഖലയിലെ സാധ്യതകളും നൂതന സംരംഭ ആശയങ്ങളും എന്ന വിഷയത്തിൽ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിചാരിച്ചാൽ കഴിയുന്നതുമാണ്. നമ്മുടെ വലിയ ചടങ്ങുകൾ, ഈ ഫെസ്റ്റിവൽ പോലൊക്കെ നടക്കുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടക്കുന്ന ഒരു ഇടമാണ് ഐസ്ക്രീം പാർലർ ഏറ്റവും കൂടുതൽ. എന്ന് പറഞ്ഞാൽ ഒത്തിരി സാധ്യതയുണ്ട്. കാലം മാറുന്നതിനനുസരിച്ച് ഡിമാൻഡ് കൂടി വരും. അതേപോലെ പാൽ ഉൽപ്പന്നങ്ങൾ നല്ല ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ സംഭാരം എന്ന് പറയുന്നത് ഏറ്റവും ആരോഗ്യകരമായി കുടിക്കാവുന്ന ഒരു വസ്തുവാണ്, ഒരു പാനീയമാണ്. പക്ഷെ അങ്ങനെയുള്ള സാധ്യതകളെ കുറിച്ചൊന്നും ആലോചിക്കാതെ പശുവിനെ വളർത്താം, പാലെടുക്കാം, മിൽമയിൽ കൊടുക്കാം, കാശ് മേടിക്കാം. അതിനപ്പുറത്തേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റും. അങ്ങനെ കടന്നു ചിന്തിക്കാനുള്ളൊരു വേദിയായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റണം. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പാല് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രമല്ല, എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയുള്ള ലെവലിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ട് പോകാനുള്ളൊരു ഉറച്ച തീരുമാനം നമ്മളെടുക്കണം. അപ്പോൾ ഇന്ന് സബിത ടീച്ചറെ, വൈകുന്നേരം ഇവിടുത്തെ സെമിനാർ കഴിയുമ്പോൾ ഇതിലൊരു അഞ്ചാറ് ഗ്രൂപ്പുകളെങ്കിലും അങ്ങനെയൊന്ന് ഐഡന്റിഫൈ ചെയ്തെടുക്കാൻ പറ്റുമോ?
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് CDS chairperson Aniji Manoj അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് എസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രോഗ്രാം മാനേജർ സുചിത്ര CS സ്വാഗതവും കഞ്ഞിക്കുഴി ബ്ലോക്ക് കോർഡിനേറ്റർ സിമി OV നന്ദിയും പറഞ്ഞു. ക്ഷീരവികസന മേഖലയിലെ ഓൺലൈൻ സേവനങ്ങൾ, ക്ഷീരവികസന വകുപ്പ് ധനസഹായ പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർ ഷിന്ധ്യ NKയും പാലിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ശുദ്ധമായ പാൽ ഉൽപ്പന്നങ്ങൾ എന്നീ വിഷയങ്ങളിൽ പട്ടണക്കാട് പാൽ ഉൽപ്പന്ന നിർമ്മാണ പരിശീലന കേന്ദ്രം പ്രൊജക്ട് ഓഫീസർ സിബിത VH എന്നിവർ ക്ലാസുകൾ നയിച്ചു. മാരാരിക്കുളം വടക്ക് CDSന്റെ നേതൃത്വത്തിൽ ക്ഷീരകർഷകർക്ക് ആദരവും നൽകി.
കുടുംബശ്രീയുടെ അത് ഇപ്പോൾ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യമാണ്, ഒറ്റയ്ക്കോ കൂട്ടായോ. ഈ മേഖലയിൽ ഒറ്റയ്ക്കോ കൂട്ടായോ ഇടപെടുക എന്ന് പറയുന്നത് ഈ നമ്മളെ സംബന്ധിച്ച് ജോലി കൂടുതൽ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ എ ബിയോട് മിണ്ടാതെയും അല്ലെങ്കിൽ ബി സിയോട് മിണ്ടാതെയും എന്നുള്ള സാഹചര്യം ഉണ്ടായി അതുവഴി നിന്നു പോകുന്നൊരു പ്രശ്നമാണ് നമ്മൾ കുടുംബശ്രീ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഈ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഉണ്ടത്, ഇല്ലാന്നല്ല. പക്ഷേ ഈ നമ്മുടെ മുദ്രാഗീതത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ കഥകൾ പറഞ്ഞും കരൾ പകുത്തും തമ്മിൽ തണലായി. ഞാൻ പോകുന്ന എല്ലാ സ്ഥലത്തും പറയുന്നതാണ് ഈ കഥകൾ പറയുന്ന കാര്യം, കരൾ പകുക്കുന്ന കാര്യമൊക്കെ എല്ലാ സ്ഥലത്തും ഞാൻ പറയാറുണ്ട്. പക്ഷേ ആ തരത്തിലേക്ക് അങ്ങനെ ചിന്തിച്ചു പോകുന്ന എത്ര കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട പ്രശ്നവും നമ്മളിവിടെ നിൽക്കുന്നുണ്ട്.
പാലും പാൽ ഉൽപ്പന്നങ്ങളും തമ്മിൽ പല വ്യത്യാസമുണ്ട്. പാൽ കുടിക്കുമ്പോൾ എന്താ വെച്ചാൽ പാലിൽ വെള്ളത്തിന്റെ അംശം കൂടുതലാണ്. സോളിഡ്സ്, അതായത് പാലിനകത്ത് വെള്ളം കൂടാതെ ഫാറ്റ്, കൊഴുപ്പുണ്ടാവും. കൊഴുപ്പ് കൂടാതെ നമുക്ക് ആരോഗ്യം കിട്ടുന്ന മറ്റ് ഖരപദാർത്ഥങ്ങളുമുണ്ട്.
അതായത് ലാക്ടോസ് ഉണ്ട്. ലാക്ടോസ് അറിയാലോ, പാലിന് മധുരം നൽകുന്ന വസ്തുവാണ് ലാക്ടോസ്, അല്ലേ? അത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ വളർച്ചയ്ക്ക് ഒക്കെ ഊർജ്ജം കിട്ടാനും ഒക്കെ ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ലാക്ടോസ് കൂടാതെ പല മിനറൽസ് ഉണ്ട്, അറിയാലോ, ധാതു ലവണങ്ങൾ അല്ലേ? കാൽസ്യം ഉണ്ട്, നമുക്ക് ആവശ്യമുള്ള ഫോസ്ഫറസ് കാര്യങ്ങൾ, പാല് കുടിച്ച് കിട്ടുന്ന എല്ലാ സാധനങ്ങളുള്ള ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വെള്ളം കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ പറഞ്ഞത് കൊഴുപ്പുണ്ട്, എനർജി കിട്ടുന്നതാണ്, അതുപോലെ ലാക്ടോസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ബാക്കി എല്ലാ സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ വെള്ളം കുറേ കുടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? അതിനെ വറ്റിച്ച് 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 സോളിഡ് മാത്രമാക്കും. മനസ്സിലായില്ലേ? അപ്പം മൂട് കട്ടിയുള്ള ഒരു ഉരുളിയിൽ നിങ്ങൾ അര ലിറ്റർ, അത് നിങ്ങളുടെ വീട്ടിലെ പാൽ അര ലിറ്റർ, അല്ലെങ്കിൽ പശുവില്ലെന്ന് വിചാരിച്ചോ, ഒരു കവറ് പാല്, അര ലിറ്റർ പാല് മൂട് കട്ടിയുള്ള ഉരുളി ഉണ്ടാവില്ലേ? മൂട് കട്ടിയുള്ള ഉരുളി. പാല് കാച്ചുമ്പോൾ അറിയാലോ, പാലെപ്പോഴും നമ്മൾ നന്നായിട്ട് കറക്കി വേണം പാല് കാച്ചാൻ. എന്താ, പാലിൽ വെള്ളമല്ലാതെ ഉള്ള സോളിഡ് പാർട്ടിക്കിൾസ് ഇളക്കിയില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ ഇളക്കിയില്ലെങ്കിൽ എന്ത് പറ്റും? അതിൽ ആ സോളിഡ് പാർട്ടിക്കിൾസ് എല്ലാം ആ ചരുവത്തിനടിയിൽ പിടിച്ചിരിക്കും.